ലൈവിൽ ശൈത്യയും ആദിലയും കൊണ്ട് സംസാരിക്കുകയാണ്. ശൈത്യയുടെ സംസാരം കേട്ടാൽ അയ്യേ എന്തൊരു വൃത്തികെട്ട സംസാരമാണ്, ഒരുമാതിരി ഭയങ്കര കൊഞ്ഞ്. ഈ കുറച്ച് ദിവസം മുന്നേ ഉള്ള വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾ ആ സംസാരം വ്യക്ത വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരുമാതിരി കൊഞ്ഞ പെൺപിള്ളേർ പറയുന്ന ആ അതേ ചൊവ്വയിൽ സംസാരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന പോലുമില്ല ശൈത്യ എന്തോ പറയുന്നതെന്ന്. ശൈത്യ പറയുകയാണ്, പുറത്തിറങ്ങുമ്പോൾ നോക്കുക ആരാണ് ഫ്രണ്ട്സ് ആവുക, ആരാണ് ജെനുവിൻ. അപ്പോൾ ആദില പറയുക ആരാണ് യൂസ് ചെയ്തത്. ഗെയിമും കാര്യങ്ങളൊന്നുമല്ല, പുറത്തിറങ്ങിയിട്ട് അവരുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് നോക്ക്, നോക്കിയിട്ട് ഫ്രണ്ട്സ് ആക്കുക. ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് വെക്കുക, അല്ല ജെനുവിൻ അല്ല എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് കോണ്ടാക്റ്റ് വെക്കാതിരിക്കുക. അതിപ്പോൾ ഇയാൾ പറയാതെ തന്നെ ഏതൊരു വ്യക്തിയും അങ്ങനല്ലേ ചെയ്യുള്ളൂ, നമ്മുടെ നല്ലതിനെന്നൊക്കെ പറയുന്നുണ്ട് ശൈത്യ. അല്ല നമ്മളിവിടുന്ന് ഇറങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ട് ആദില പറയണം, അല്ലേ വേണ്ട ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ചോദിക്കാം. ചുമ്മാതെ ചിണുങ്ങി ചിണുങ്ങി പറയുകയാണേ, കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ എന്നിട്ട് സംസാരിക്കാം, ഇങ്ങനെയൊക്കെ കിടന്ന് ചിരിക്കുന്നു. എന്തൊരു വെറുപ്പീര്, എന്തൊരു ആക്ടിങ്, ഭയങ്കര ബോറ് കേട്ടോ. ആദില പറയുന്നുണ്ട്, ഞാൻ ഇവളും തീരെ വിചാരിച്ചില്ല ഇത്രയും ദിവസം ഇവിടെ നിൽക്കുമെന്ന്, പക്ഷേ എനിക്ക് മനസ്സിലൊരിതുണ്ടായിരുന്നു നിങ്ങൾ നിൽക്കുമെന്ന്. രണ്ടുപേരും ആരെയും ഹെർട്ട് ചെയ്യാത്ത രീതിയിലൊക്കെയാണ് ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. അത് വെറും കള്ളമല്ലേ? അങ്ങനെ ഹെർട്ട് ചെയ്യുന്ന രീതിയിലുള്ള മോശം വാക്കുകളോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നിനക്ക് മനസ്സിലായോ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ശൈത്യ പറയാം. അപ്പോൾ ആദിൽ പറയാം, ഫാമിലി റൗണ്ടിൽ അവരെല്ലാം വന്നപ്പം നല്ലോണം നിൽക്കുന്ന എന്തൊരു സന്തോഷമെന്നറിയാമോ അമ്മമാരൊക്കെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശൈത്യ ഇങ്ങനെ ഭയങ്കര കൊഞ്ചൽ, എന്തൊരു കുഴയിലും കൊഞ്ചലും ഈ ശൈത്യക്ക് ഒരു വാക്ക് പറയാൻ എന്താ പറയുക, മുത്ത് താഴോട്ട് പൊഴിയുന്ന കണക്ക് ഉള്ള ഒരവസ്ഥ, ഭയങ്കര കുഴയിൽ. അയ്യോ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ചിണുങ്ങി ചിരിക്കുന്നുണ്ട്. ആദില പറയാണ്, എനിക്ക് തോന്നി സിബ്ലിങ്സ് ആരെങ്കിലും വരുമായിരിക്കും, അപ്പോൾ അതെനിക്ക് തോന്നിയെന്ന് ശൈത്യം പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബർക്ക കുറേ ഡയലോഗൊക്കെ അടിച്ച് അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി, അങ്ങനെ ഞാൻ പോയി കിടന്ന് കരഞ്ഞു. പിന്നെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അതങ്ങ് പോട്ടെന്ന് വിചാരിച്ചു, പിന്നെ അത് ഓക്കെ ആക്കി എന്നൊക്കെ ആദില പറയുന്നുണ്ട്. ശൈത്യ പറയാണ്, ദിയാസനയോടൊക്കെ ഞാൻ ഭയങ്കര നല്ല കമ്പനിയാണ്, കൂട്ടുകൂടാൻ പറ്റിയ നല്ല കമ്പനിയാണ്. ഞങ്ങൾ രണ്ടുപേരോടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിനക്കിവിടെ വിഷമം ഉണ്ടായത്. അയ്യോ എന്തൊരു വിഷമം, നമ്മളാരും പ്രേക്ഷകർ കാണാത്തൊരു വിഷമം ആദിലേക്ക് അവിടെ എന്തോ ഉണ്ടായത്.